എല്ലാവർക്കും നമസ്കാരം. ഞാൻ എൻ്റെ എന്താ പറയണ്ടേ, ജോലിയുടെ തിരക്കും ഡെയിലി ഡെയിലി അങ്ങ് ബിസി ആയി പോകുന്നുണ്ട്. പുതിയ ജോലിയിലെ ട്രെയിനിങ്ങും ഒക്കെ ആയിട്ട് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റാതെ വന്നു. അപ്പോഴാണ് ഇന്നലെ ആകസ്മികമായിട്ട് വാട്സപ്പിൽ ഒരു മെസ്സേജ് കണ്ടത്. നമ്മുടെ ഇന്ത്യയിലെ ഓൾ ഇന്ത്യ മെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ കാർഡിയോളജിസ്റ്റായ ഡോക്ടർ മോഹിത് ഗുപ്തയുടെ ഒരു ടോക്കായിരുന്നു വാട്സപ്പിൽ വന്നത്. അപ്പോൾ അത് കേട്ടപ്പോൾ തോന്നി നല്ല മെസ്സേജ് ഉണ്ട്, ഇതെല്ലാവരും ഒന്ന് കേൾക്കുമായിരുന്നെങ്കിൽ നല്ലതായിരുന്നു. അങ്ങനെ ഞാനിപ്പോൾ ഇത് പറയുവാണേ. എന്നാന്നറിയാമോ, doctor Mohit Gupta All India Medical ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ കാത്ത് ലാബിൽ ജോലിയെല്ലാം കഴിഞ്ഞ് ഒരു രാത്രി ഒരു 9 മണിയായി കാണും. ജോലിയെല്ലാം ഫിനിഷ് ചെയ്ത് എത്രയും പെട്ടെന്ന് വീട്ടിൽ പോകാനായിട്ട് നോക്കുമ്പോൾ പെട്ടെന്ന് 21 വയസ്സുള്ള ഒരു യുവാവിനെ ഹാർട്ട് അറ്റാക്ക് ആയിട്ട് കൊണ്ടുവരിക. അപ്പം അറിയാമല്ലോ, ഹാർട്ട് അറ്റാക്ക് ആയിട്ട് നമ്മൾ വരുമ്പോൾ അതിൻ്റെ അർത്ഥം എന്നാന്ന് ചോദിച്ചാൽ ഹാർട്ടിന്റെ ഭിത്തിയിലോട്ട് രക്തയോട്ടം നടക്കാതെ എന്തോ ബ്ലോക്ക് ഉണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് കാത്ത് ലാബിൽ കയറ്റി നമ്മളത് ഓപ്പറേറ്റ് ചെയ്ത് ആ ബ്ലോക്ക് മാറ്റുവാണെങ്കിൽ ഹാർട്ടിന് തിരിച്ച് ബ്ലഡ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഹാർട്ടിന് വലിയ പരിക്കില്ലാതെ നമുക്ക് രക്ഷിക്കാൻ പറ്റും. അപ്പം കാത്ത് ലാബിലാണ് നമ്മൾ ചെസ്റ്റ് പെയിൻ ഉണ്ടായി ഒരു 10 മിനിറ്റിനുള്ളിൽ കാത്ത് ലാബിൽ എത്തിക്കുവാണെങ്കിൽ അത്രയും നല്ലത്. അങ്ങനെ ഓരോ ആശുപത്രിക്കും പ്രോട്ടോകോൾ ഉണ്ട്, എത്രയും പെട്ടെന്ന് ഇങ്ങനത്തെ പേഷ്യൻസിനെ കാത്ത് ലാബിൽ എത്തിച്ച് ജീവൻ രക്ഷിക്കണമെന്ന്. അപ്പോൾ ഈ യുവാവിനെ ഇങ്ങനെ കാത്ത് ലാബിലോട്ട് കൊണ്ടുവന്നു നോക്കുമ്പോൾ ഉണ്ടല്ലോ, ഹാർട്ട് റേറ്റ് ഇല്ല, ശ്വാസമില്ല, ബ്ലഡ് പ്രഷർ ഒന്നുമില്ല, ഇങ്ങനെ മരിച്ച, ശരിക്കും അൺകോൺഷ്യസ് ആയിട്ട് മരിച്ച ഒരാൾ. അവരിങ്ങനെ എന്താ പറയണ്ടേ, ഷോക്കൊക്കെ കൊടുത്ത് രക്ഷിക്കാൻ നോക്കുന്നുണ്ടെങ്കിലും യാതൊരു റെസ്പോൺസും ഇല്ല. മേ ബി 1% ചാൻസ് കിട്ടുമായിരിക്കും ഇങ്ങനെ ഒന്ന് ഓപ്പറേറ്റ് ചെയ്താലും. എന്തായാലും ആ ഒരു ചാൻസ് എടുക്കാൻ തീരുമാനിച്ച് ഡോക്ടർ ഗുപ്ത ആ യുവാവിനെ ഓപ്പറേറ്റ് ചെയ്തു. ഓപ്പറേറ്റ് ചെയ്ത് സർജറി സക്സസ് ആയിട്ട് കഴിഞ്ഞു. ചെറുതായിട്ട് ഹാർട്ട് മിടിക്കാൻ തുടങ്ങി. അങ്ങനെ വെന്റിലേറ്ററിന്റെ സഹായത്തോടെ ICUയിലോട്ട് കൊണ്ടുപോയേക്കുക. അപ്പം ICUവിൽ 3-4 ദിവസം കഴിഞ്ഞപ്പോൾ അവന് ബോധം വീണു. ഈ 4 ദിവസം ഈ ഡോക്ടർക്ക് ഭയങ്കര അസ്വസ്ഥതയായിരുന്നു. എന്തുകൊണ്ടാണ് 21 വയസ്സുള്ള ആ പയ്യന് ഹാർട്ട് അറ്റാക്ക് വന്നതെന്നുള്ളത് കാർഡിയോളജിസ്റ്റിന് ഉത്തരം കിട്ടാ ചോദ്യമായിട്ട് കിടക്കുകയാണ്. കാരണം ആ പയ്യന് സ്മോക്കിംഗ് ഇല്ല, ചോദിച്ചപ്പോൾ സ്മോക്കിംഗ് ഇല്ല, ആൽക്കഹോൾ കുടിക്കാറില്ല, പിന്നെ ഈ ചെറുപ്പത്തിൽ അതായത് ജന്മനാ ഉണ്ടാവുന്ന കാർഡിയോ മയോപ്പതി അഥവാ ഹാർട്ടിന്റെ മസിലിന് വീക്കം, അത് ആ ഹാർട്ട് എടുത്ത് കയ്യിൽ പിടിച്ചിട്ട് ഒന്നും കാണാനില്ലായിരുന്നു, കാരണം നല്ല ഹാർട്ടായിരുന്നു. അപ്പോൾ കാർഡിയോ മയോപ്പതി ഇല്ല, പിന്നെ എന്തുകൊണ്ടായിരിക്കും ഈ പയ്യന് ഹാർട്ട് അറ്റാക്ക് വന്നെന്നുള്ളത് ഡോക്ടർക്ക് വലിയൊരു ഉത്തരം കിട്ടാതെ കിടക്കുക. അതിനൊരു ആൻസർ കിട്ടണമല്ലോ. അപ്പം ഇവന് ബോധം വീണ് കഴിഞ്ഞപ്പോൾ ഇവനെ കാണാൻ ചെന്നപ്പം പറഞ്ഞു, മോനെ എനിക്ക് നിന്റെ വീട്ടുകാരോടൊന്ന് സംസാരിക്കണം. അപ്പം പേരൻസ് വന്നു പറഞ്ഞു ഞങ്ങളോട് സംസാരിച്ചു. അപ്പൊ അവൻ പറഞ്ഞു, അവന് കല്യാണം കഴിച്ച് 5 മാസമുള്ള ഒരു കുഞ്ഞുമുണ്ട്. അപ്പം ഡോക്ടർ പറഞ്ഞു, എനിക്ക് നിന്റെ ഭാര്യ ഒന്ന് കാണണം, ഭാര്യയോടാ എനിക്ക് സംസാരിക്കണ്ടേ. അപ്പോൾ പേരൻസ് ഡോക്ടറോട് പറഞ്ഞു, ഡോക്ടറെ ഒരു ചെറിയ പ്രശ്നമുണ്ട്, ഇതുപോലെ ഭാര്യയും ഭർത്താവും തമ്മിൽ എന്തോ ഡിവോഴ്സിൻ്റെ ഫയൽ ചെയ്തിട്ടിരിക്കുകയാണ്, അതുകൊണ്ട് ഇനി അവളെ വിളിച്ചിട്ട് കാര്യമില്ല, എന്തുണ്ടെങ്കിലും ഞങ്ങളോട് പറഞ്ഞോളാൻ പറഞ്ഞു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇല്ല എനിക്ക് അവളെ തന്നെ കാണണമെന്ന്. എന്തുവാ സംഭവിച്ചതെന്ന് ഡോക്ടർക്ക് അപ്പം മനസ്സിലായി. എന്നാന്ന് വെച്ചാൽ ഈ സ്ട്രെസ്സ് കാരണം, ഈ ഡിവോഴ്സിന്റെ സ്ട്രെസ്സ് ഗോ ത്രൂ ചെയ്യുന്ന കാരണം, ഈ കുഞ്ഞിനെ കാണാൻ പറ്റാത്ത കാരണം ഈ പയ്യന്റെ ചങ്ക് പൊട്ടിച്ചാവുക എന്ന് പറയത്തില്ലേ, അതുപോലത്തെ ഒരവസ്ഥ ഉണ്ടായതാണ് ഈ ഹാർട്ട് അറ്റാക്ക് എന്ന് ഡോക്ടർക്ക് മനസ്സിലായി. അപ്പോൾ ഡോക്ടർ ഭാര്യയെ വിളിച്ചു. അപ്പം ഭാര്യയോട് പറഞ്ഞു, നിങ്ങൾ ഡിവോഴ്സിന് ഫയൽ ചെയ്തേക്കുവാന്നൊക്കെ എനിക്കറിയാം, അതിൽ എനിക്കൊരു അഭിപ്രായവും പറയാനില്ല, പക്ഷേ ഇദ്ദേഹത്തിന്റെ ജീവന് തൽക്കാലം സേവ് ചെയ്ത ക്രെഡിറ്റ് എനിക്കുള്ളതായതുകൊണ്ട് എനിക്ക് വേണ്ടി നിങ്ങളൊരു കാര്യം ചെയ്യണം. ആഴ്ചയിലൊരിക്കൽ എൻ്റെ അപ്പോയിൻമെന്റിന് വരുമ്പോൾ നിങ്ങൾ രണ്ടുപേരും കൈ കോർത്ത് മാത്രമേ എൻ്റെ അപ്പോയിൻമെന്റിന് വരാൻ പാടുള്ളൂ എന്ന് നിർബന്ധം പറഞ്ഞു. അപ്പോൾ രണ്ടുപേരും അംഗീകരിച്ചു. അങ്ങനെ ആഴ്ചയിൽ ഒരിക്കൽ വെച്ച് മാസത്തിൽ 4 അപ്പോയിൻമെന്റ് അല്ലേ. അപ്പോൾ ഫസ്റ്റ് അപ്പോയിൻമെന്റിന് ഡോക്ടർ ജനലേ കൂടെ കാണുന്നുണ്ട് ഇവർ വരുന്നത്. വളരെ ബുദ്ധിമുട്ടി ഓക്വേർഡായിട്ട് ഇങ്ങനെ ആ മുഖമൊക്കെ ഇങ്ങനെ വെച്ചോണ്ട് വന്നിട്ട് അടുത്തെത്തുമ്പോൾ ജസ്റ്റ് ഇങ്ങനെ കൈ പിടിച്ച് കതവിനകത്തോട്ട് കയറുന്നതായിട്ട് ഡോക്ടർക്ക് മനസ്സിലായി. രണ്ടാമത്തെ ആഴ്ച കഴിഞ്ഞു, മൂന്നാമത്തെ ആഴ്ച കഴിഞ്ഞു, നാലാമത്തെ ആഴ്ചയൊക്കെ ആയപ്പോഴത്തേക്ക് രണ്ടുപേരും അവിടുന്ന് കാറിൽ നിന്ന് പാർക്കിംഗ് ലോട്ടിൽ നിന്നേ കൈ പിടിച്ചോണ്ടിറങ്ങുന്നത് ഡോക്ടർക്ക് കാണാൻ പറ്റി. അങ്ങനെ ആ ഒരു സിമ്പിളായിട്ടുള്ളൊരു കാര്യം കൊണ്ട് ഇന്നും അവര് 5-6 വയസ്സുള്ള ആ കുഞ്ഞിന്റെ, 5 മാസത്തിൽ നിന്ന് 5-6 വയസ്സുള്ള ആ കുഞ്ഞിന്റെ സന്തോഷമുള്ള മാതാപിതാക്കളായി ഒന്നിച്ച് താമസിക്കുന്നു. ഇതൊരു നടന്ന സംഭവമാണ്. അപ്പോൾ ഈ പയ്യന്റെ ഈ ഒരു ഹാർട്ട് അറ്റാക്കിന്റെ ഇൻസിഡന്റ് ഡോക്ടർക്ക് ഒരു ഭയങ്കര ഇൻസ്പിറേഷനായി. അപ്പം ഡോക്ടർ ഗുപ്ത എന്ത് ചെയ്തെന്ന് വെച്ചാൽ വേറെ കുറെ കൊളീഗ്സുമായിട്ട് ചേർന്നിട്ട് ഓൾ ഇന്ത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഒരു റിസർച്ച് സ്റ്റഡി നടത്തി. 18 വയസ്സിനും 35 വയസ്സിനും ഇടയ്ക്കുള്ള കുറെ ചെറുപ്പക്കാരെ ആ സ്റ്റഡിയിലേക്ക് എടുത്തിട്ട് എന്താ പറയണ്ടേ, പീരിയോഡിക്കലായിട്ട് അവരുടെ ഹാർട്ട്, ബ്രെയിന്, ലങ്, പിന്നെ കുറെ ബ്ലഡ് ടെസ്റ്റ്, അങ്ങനെ കുറേ ടെസ്റ്റുകൾ നടത്താൻ തുടങ്ങി. അങ്ങനെ 8 വർഷത്തെ കണ്ടിന്യൂസ് ആയിട്ടുള്ള ആ പഠനത്തിന്റെ റിസൾട്ട് വന്നപ്പോഴത്തേക്കും എല്ലാവർക്കും ഭയങ്കര ഒരു മെഡിസിൻ വേൾഡിൽ തന്നെ ഒരു ഷോക്കായിപ്പോയി. എന്തോന്നറിയാമോ, ഈ സ്ട്രെസ് കാരണം നമ്മുടെ കോശങ്ങളിലുള്ള ക്രോമസോം, അതായത് നമ്മുടെ ദേഹം ശരീരം ഉണ്ടാക്കിയിരിക്കുന്നത് ഓരോ സെൽസ് കൊണ്ടാണല്ലോ. അപ്പോൾ ഈ സെൽസിന്റെ ക്രോമസോമിന്റെ ഏജ് സ്ട്രെസ് അനുഭവിക്കുന്നവർക്ക് 3 ഇരട്ടി കൂടുന്നതായിട്ട് കണ്ടു. അതായത് ഒരു 21 വയസ്സുള്ള ഒരു പയ്യനാണെങ്കിൽ അവൻ്റെ ബോഡിയിലുള്ള കിഡ്നി, ലിവർ, ഹാർട്ട്, ലങ്സ്, അങ്ങനത്തെ കോശങ്ങൾ, അങ്ങനത്തെ ഓർഗൻസിന്റെ ഒക്കെ കോശങ്ങൾ അഥവാ ക്രോമസോമിന്റെ വയസ്സെന്ന് പറയുന്നത് അവൻ്റെ ബൈബർത്തുള്ള വയസ്സിനെ കാട്ടി 3 ഇരട്ടി. അതായത് ഒരു 75 വയസ്സുള്ള ഒരാളുടെ ഹാർട്ടാണ് ഈ 25 വയസ്സുള്ള ആളിൽ ഇരിക്കുന്നതെന്ന് ഈ പഠനം തെളിയിച്ചു.
അപ്പോൾ പറയാൻ വന്നത് എന്നാൽ ഡോക്ടർ ഗുപ്ത നല്ല ഒരു മോട്ടിവേഷണൽ സ്പീക്കറും കൂടാണ്. ഡോക്ടർ ഗുപ്ത തൻ്റെ ഈ പഠനത്തിൽ നിന്നും തൻ്റെ അനുഭവത്തിൽ നിന്നും പറയാൻ ശ്രമിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ ലോകത്തിൽ ആവശ്യമില്ലാതെ ഒരുപാട് നമ്മൾ സ്ട്രെസ് അനുഭവിക്കുമ്പോൾ, അൺഹാപ്പി ആയിട്ട് ജീവിക്കുമ്പോൾ നമ്മൾ നമ്മുടെ ശരീരത്തിന് ഒരുപാട്, നമ്മുടെ ഓർഗൻസിന് ഒരുപാട് വയസ്സ് കൂട്ടുവാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു 30 വയസ്സിൽ ഉള്ള ഒരു മനുഷ്യനിൽ 75ഉം 80ഉം വയസ്സുള്ള ഒരു ഹാർട്ട് ഇരുന്നാൽ തീർച്ചയായിട്ടും 80 വയസ്സുള്ള ആ ഹാർട്ടിന് ഹാർട്ട് അറ്റാക്ക് ഉണ്ടാവാം. ആ ഒരവസ്ഥയാണിപ്പോൾ സ്ട്രെസ് അനുഭവിക്കുന്ന എല്ലാവർക്കും ഉള്ളത്. സ്ട്രെസ് എന്ന് പറയുമ്പോൾ നമ്മൾ ഒരാളോട് തർക്കിക്കുമ്പോൾ, നമുക്ക് എന്തെങ്കിലും കിട്ടാതെ വരുമ്പോൾ സങ്കടപ്പെടുമ്പോൾ, നമ്മൾ വേറൊരാളോട് ദേഷ്യം മനസ്സിൽ വെക്കുമ്പോൾ, വേറൊരാളോട് ഒരു ഇച്ചിരി പോലും ക്ഷമ കാണിക്കാൻ പറ്റാത്തപ്പോൾ, അങ്ങനെ ഓരോ ഇറിറ്റേറ്റീവ് ആവുന്ന ഓരോ നിമിഷവും, അൺഹാപ്പി ആവുന്ന ഓരോ നിമിഷവും നമ്മുടെ സ്ട്രെസ് ഹോർമോൺ റിലീസ് ചെയ്ത് നമ്മുടെ എല്ലാ അവയവങ്ങളെയും കൂടുതൽ കൂടുതൽ പ്രായമുള്ളതാക്കി മാറ്റും. അപ്പൊ ഡോക്ടർ ഗുപ്ത പറഞ്ഞു, നോക്ക്, നമുക്ക് ഈ ജീവിതം എത്ര ദിവസത്തെ കൊണ്ടെന്നറിയത്തില്ല, ഈ ആയുസ് നമുക്ക് നീട്ടി കിട്ടുമോ എന്നറിയത്തില്ല. ഒരേ ഒരു ആയുസ്സിൽ ചുമ്മാതെ ഈ ഫിസിക്കൽ തിങ്സിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ പുറമേയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ മനസ്സിനെ നമ്മൾ സന്തോഷമില്ലാതാക്കരുത്, സ്ട്രെസ് അടുപ്പിക്കരുത്, അടുപ്പിച്ച് വെറുതെ 30-ാം വയസ്സിൽ 90-ാം വയസ്സിൻ്റെ ഹാർട്ടുള്ളവനായിട്ട് ജീവിക്കരുതെന്ന്. ഇത്രയേ ഉള്ളൂ കഥ. Thank you.